പിന്നെ അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ ഇവരടുത്ത് എനിക്ക് ഇപ്പൊ പറഞ്ഞ ഇവരുടെ അടുത്തൊക്കെ എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു ഈ പിള്ളേരുടെ അടുത്ത് എല്ലായിടത്തും അപ്പൊ രാവിലെ എൻ്റെ റിവ്യൂ വിളിച്ചിട്ട് പറഞ്ഞാ വിളിച്ചിട്ടുണ്ടായിരുന്നു മറ്റേ പുള്ളിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ഒരു ഡോക്ടർ വിനോദ് ഭാസ്കർ ഭാസ്കർ അപ്പൊ ഇവര് രണ്ടു രണ്ടാണ് വിളിക്കുന്നു എന്നെ വിളിച്ചിട്ട് ചേട്ടാ സെക്ഷൻ മറ്റേ ത്രീ ഏതൊക്കെ എനിക്കാണെങ്കിൽ ഈ സാധനങ്ങൾ ഒന്നാടിഞ്ഞാ അപ്പൊ കൊറേ സെക്ഷൻ പറഞ്ഞു കൊറേ സെക്ഷൻ പറഞ്ഞിട്ട് തുറങ്ങി ചേട്ടാ ഭയങ്കര വിഷയമാണ് അവര് കമ്മീഷൻ ഓഫീസിൽ പോവാണ് കേസ് കൊടുക്കാൻ പോവാണ് ആ പീഡന ശ്രമത്തിൽ കേസ് ഞാൻ മറ്റേ പീഡനം ആ ചേട്ടാ അത് മറ്റേ തൃട്ടണി അത് ഇത് പിന്നെ എന്താണ് പറഞ്ഞത് മറ്റേ ഇതിനെന്തില് പറഞ്ഞാൽ മറ്റേ എന്തിനാണോ നമ്മളെങ്ങനെ എന്തില് പക്ഷെ വേറെ സാധനം പറയാം ആ ഡീഫർമേഷൻ ആ ഞാൻ അതൊക്കെ ചെയ്തെന്ന് പറഞ്ഞ ഇതൊക്കെ എപ്പാ ഇതൊക്കെ ആ എന്റെ അടുത്ത് വിളിച്ചിട്ട് പറയാണ് ചേട്ടാ നിങ്ങളത് കേസ് കേസെടുക്കാൻ പറഞ്ഞു പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു അഡ്വക്കേറ്റ് ആണ് കേസ് എടുക്കണത് പിന്നെ ഏതൊരു എം എൽ എ കൊണ്ട് വിളിച്ച് പറയുകയാണെന്നൊക്കെ പറയാം അപ്പൊ ഞാനാണെങ്കിൽ ഒരു പടത്തിന്റെ ഷൂട്ടിലായിരുന്നേ അപ്പൊ എനിക്കാണെങ്കിൽ ഒരു ഒരു ഐഡിയ ഇല്ല എന്ത് എന്നുള്ളത് കാരണം രാവിലെ എട്ടര മണിക്ക് ഇവര് സ്റ്റേഷനിൽ പോകണമെന്ന് പറയുന്നത് അപ്പൊ എട്ട് മണിക്കാണ് എന്റെ അടുത്ത് എല്ലാം വിളിച്ച് സംസാരിക്കണത് അരമണിക്കൂർ ഞാൻ എന്ത് ചെയ്യേ പിന്നെ പിന്നെ ആൾറെഡി ഞാൻ പറയില്ലോ നമ്മളിങ്ങനെ പെട്ടെന്നൊരു സുപ്രായത്തിൽ ഒരാളെ വിളിച്ചിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ച് മറ്റേ തൃട്ടണി മറ്റേ എന്താണ് മറ്റേ നേരത്തെ പറഞ്ഞത് ആ സാധനം ആ ആ സാധനം ഞാൻ ആർപ്പാട എനിക്കൊന്നും അറോടെ എന്ത് ചെയ്യണമെന്നോ അപ്പൊ ഞാൻ ആർപ്പാട വിളിച്ചത് മൂപ്പനെയാണ് നമ്മളെ യൂട്യൂബ് മൂപ്പനെ ആ മൂപ്പനെ വിളിച്ചിട്ട് പറഞ്ഞ ചക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് വിവി പറഞ്ഞോണ്ടിരിക്കല്ലേ ഇപ്പൊ ശരിയാക്കി തരുന്നു ഇവൻ പറഞ്ഞോണ്ടിരിക്കല്ലേ ഇവൻ ഇതേപോലെയാണ് എല്ലാരും മാനിപ്പുലേറ്റ് ഡോക്ടർ റോബിനോട് റോബിനോട് റോബിൻ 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 ഇങ്ങനെ ഒരു പറഞ്ഞിട്ട് പോലും ബാക്കി ബാക്കി ചെയ്യുന്നത് അപ്പൊ എന്റെ സംഭവം ഇത് ഒരിക്കലും ശ്രദ്ധിക്കില്ലല്ലോ നിങ്ങളെ അങ്ങനെ മാപ്പ് പറഞ്ഞു നിങ്ങള് വീഡിയോ കൊടുത്ത് അപ്പൊ മൂപ്പൻ എടുത്ത് കളിച്ചപ്പോഴും മൂപ്പനും കാരണം നമുക്ക് ആർക്കും പ്രത്യേകിച്ച് ഐഡിയ ഇല്ല പിന്നെ നമുക്ക് ഇങ്ങനത്തെ പോലും ചെയ്ത് ശീലമില്ല അപ്പൊ പെട്ടെന്ന് ഒരാൾ വിളിച്ചിട്ട് പറയുന്നത് ഒരു മാപ്പ് കിട്ടി കഴിഞ്ഞാൽ ക്യാഷ് ഇല്ലെന്ന് പറയാൻ കഴിഞ്ഞാ അപ്പം മൂപ്പനും പറഞ്ഞാൽ അഞ്ച് രണ്ട് കുമ്പലാണ് അപ്പം നിങ്ങൾ ജോലി ചെയ്ത് ചെയ്യുന്നല്ലേ നിങ്ങൾ വെറുതെ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള ആളല്ലോ ഒരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ തീരാനുള്ള കേസാണെങ്കിൽ അവിടെ അങ്ങ് തീരട്ടേട്ടാ വെറുതെ ഒക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതാണ് അപ്പൊ ഇവര് എന്നെ ഒരു സൈഡിൽ കൂടെ പ്രഷർ ഒരു സൈഡിൽ ഇത് ഇതെല്ലാം കൂടെ ആയപ്പോ ഞാൻ ആയപ്പോടെ കളി അടിച്ച് പിന്നെ എന്റെ മനസ്സിൽ ഒരു എട്ട് സാധനം ഉള്ള ഒരു മാപ്പ് വീഡിയോ ഒരു മാപ്പ് മാപ്പിട്ടാ തീരുന്ന കേസാണെങ്കിൽ തീരട്ടെ ഒരു മാപ്പ് വീടിയിട്ട് ഞാൻ കുറച്ചു കഴിഞ്ഞപ്പോ മാപ്പ് വീഡിയോ എടുത്ത് ഞാൻ മൂപ്പനെ അയച്ചു കൊടുത്ത് മൂപ്പൻ നേരെ റോബിനെ റോബിൻ റോബിന്റെ പ്രൊഫൈലിൽ ഇടുന്നു എക്സിക്യൂട്ട് തീർച്ചകഴിഞ്ഞിട്ട് അല്ല തീർച്ച കഴിഞ്ഞു നോക്കിയപ്പോഴേക്കും മറ്റേ വിവി അതിനെ ട്രോളി അല്ല ട്രോളി അല്ല അതിനെടുത്ത് വീഡിയോ ചെയ്യുന്നു ഇവനാണ് നിങ്ങളെ കൊണ്ട് വിളിച്ചു പറഞ്ഞ് മാപ്പ് വീഡിയോ ചെയ്യിച്ചത് എന്നിട്ട് അവ വീഡിയോ പിന്നെ മറ്റേ യൂട്യൂബിന്റെ കാര്യം കൂടി കൂടി അതും ക്ലിയർ ചെയ്തോളി ആ ആ അതിന്റെ സംഭവം അത് വേറെ ഒന്നുമില്ല എന്റെ യൂട്യൂബിന്റെ പാസ്വേഡ് എല്ലാം ഉള്ളത് വിവിക്കാണ് എന്റെ അപ്പൊ എനിക്ക് ആക്ച്വലി യൂട്യൂബായിട്ട് ബന്ധമൊന്നുമില്ല അപ്പൊ എന്റെ യൂട്യൂബിലാണ് ഓരോരുത്തർക്ക് സ്ട്രൈക്ക് കൊടുക്കുന്നത് അപ്പം അപ്പം എന്ത് പറയാ എന്നെ പറ്റി പറയുമ്പോ ആ പറ്റി ഇല്ലാത്ത കാര്യം പറയുമ്പോ ആ ചാനലിൽ പിന്നെ വിളിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ നല്ല കാര്യല്ലേ എന്നെ വിളിക്കുന്നു ഞാൻ പറയും മതി പൂട്ടാനും ഒരു ആ ചാനലാണ് ചാനലാണ് എല്ലാവർക്കും പണി അവരുപയോഗിച്ചവൻ എന്താണെങ്കിലും സംഗതി ഈ പറഞ്ഞ പോലെ യൂട്യൂബൊക്കെ മാറ്റിയില്ല മൊത്തം സാധനം മാറ്റിയില്ല ഞാൻ മാറ്റി പാസ്വേർഡ് മാറ്റി മെയിലെല്ലാം മാറ്റി ഞാൻ നമ്മളെ ചാനലിൽ നിന്ന് ഒരാൾക്ക് ഇതെടുത്ത് അടിച്ചു കൊടുത്ത് കളയുന്നോണ്ട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല നിങ്ങൾക്കും ഒന്നും താല്പര്യമില്ല എനിക്കറിയാം നിങ്ങൾ ഒരാളുടെ ജോലി എനിക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞൂടാ ഇങ്ങനെയൊരു സംഭവം ഉണ്ടെന്ന് ഇങ്ങനെ അടിച്ചാൽ ഇങ്ങനെ സംഭവിക്കുന്നു ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഒരിടത്തും എന്നെ വിളിച്ചു പറയുമ്പോഴാണ് ഞാൻ അറിയാണ്ടാ ഞാൻ വിളിച്ചാ മാറ്റി കൊടുക്കാം മാറ്റി കൊടുക്കൂല പിന്നെ പറ്റിയൊന്നും അറിയില്ല കെ മൊത്തം എല്ലാരും ഇടയിൽ കടന്നിട്ട് വേട്ടയാടി വിളയാടലായിരുന്നു അണ്ണൻ അല്ല ഞാൻ സംസാരിക്കാൻ വിളിക്കാനുള്ള കാരണം എന്തായിരുന്നു എനിക്ക് എനിക്ക് അറിയണ കറക്റ്റ് അറിയാമായിരുന്നു ഇന്ന് ആരവിന്റെയും ഡോക്ടർ റോബിന്റെയും വീഡിയോ കണ്ടപ്പോ തന്നെ എനിക്ക് ഉറപ്പായി ഇങ്ങളെ കേസിൽ ഇൻവോൾവ് ആയത് ഇവനായിരിക്കും ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ വിളിച്ച് സംസാരിച്ചപ്പോ രണ്ടാക്കും ക്ലിയർ ആയ ആരാ ആരാന്നടുവ് കളിച്ചെന്ന് കഴിഞ്ഞു അത്രേ അല്ല ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യം ഉണ്ടാ നമ്മള് ഈ പറഞ്ഞ പോലെ ഞാനും ഒരിക്കലും പറയില്ല ഞാനൊക്കെ മറ്റേ പെർഫെക്റ്റ് മാൻ മാനാണോന്നൊന്ന് ഞാൻ പറയില്ല പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് എനിക്ക് ഇരിക്കുകയാണെങ്കിലും അറിഞ്ഞാ അറിയാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടൊരു ഗുണുണ്ടായണോ ഇപ്പൊ നമ്മുടെ സമൂഹത്തിനടുക്കെ സോഷ്യൽ മീഡിയയിലൂടെ കെട്ടി നിൽക്കാനുള്ള ധൈര്യം വന്നു ഇനി ഇതല്ലേ എന്റെ അപ്പറം വന്നാല് നമ്മൾ ജീവിക്കും കാരണം ഒന്നും ഇല്ലാത്തൊരു കാര്യത്തിനായി ഇത്രയും വലിയ വലുതാക്കിയെങ്കിൽ ഇനിയിപ്പൊ ചെയ്തിട്ട് നിന്നാലും ധൈര്യം വന്നു ഇനിയിപ്പൊ മേടിയൊന്നുമില്ല ഇന്നുവണ നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് നമ്മളത് ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാ ഓക്കെ നമ്മൾ ചെയ്യാത്തൊരു കാര്യം നമ്മള് ചെയ്ത് ചെയ്തു പറയുമ്പോൾ എവിടെ പോയാലുംമാരൊന്ന് ചോദിക്കും നീ മറ്റ റോവിനെ കുറ്റം പറഞ്ഞാളല്ലേ എനിക്കാണെങ്കിൽ കേൾക്കുമ്പഴേ മനസ്സിലായില്ലേ ആ ദിനാണ് കുറ്റം പറഞ്ഞത് എല്ലാം ക്ലിയറായി എല്ലാവർക്കും പരസ്പരം മനസ്സിലായി കലം എല്ലാരും നമസ്കാരം ഞാൻ ഡോക്ടർ റോവിൻസു ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് എല്ലാരും ഈ ഒരു വീഡിയോ കാണുക അപ്പൊ കാര്യത്തിലേക്ക് കടക്കാം ബിഗ് ബോസ് സീസൺ ഫോറിന് ശേഷമുള്ള ഫേമസ് സത്യം പറഞ്ഞ എനിക്ക് ഹാൻഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല കാരണം ബിഗ് ബോസിന് മുന്നേ ഉള്ള എന്റെ ജീവിതം എന്ന് പറയുന്നത് ഹോസ്പിറ്റലിലെ വീട് വളരെ കുറച്ച് ഫ്രണ്ട്സ് ചെറിയൊരു ലോഗായിരുന്നു എൻ്റെ ബിഗ് ബോസിന് ശേഷം സത്യം പറയാൻ ഒരുപാട് പേർ എന്നെ ഇഷ്ടപ്പെടുന്നു ഒരുപാട് പേര് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കുന്നു ഞാൻ സ്വപ്നം കണ്ടിരുന്ന ഒരു ജീവിതമായിരുന്നു ഞാൻ ആ സമയത്ത് ജീവിച്ചുകൊണ്ടിരുന്നത് എനിക്ക് പറ്റിപ്പോയ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും കണ്ണട ചിന്തയും വിശ്വസിക്കും ഓക്കെ അങ്ങനെ കുറച്ചുപേരെ കൂടെ കൂട്ടി അതിൽ പ്രധാനമായിട്ട് എനിക്കിട്ട് പണി തന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് വിവി വിവി ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബറാണ് സത്യം പറയുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ പണി തന്നത് ഓക്കെ ഫോർ ദ പീപ്പിളിൽ ഉണ്ടായിരുന്ന വിവി ഈ വിവി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് അതിലുണ്ടായിരുന്ന മറ്റുള്ള ആൾക്കാരുമായിട്ട് ആരവായിട്ടാണെങ്കിലും വിനീതായിട്ടാണെങ്കിലും മറ്റേ ആരോമലായിട്ടാണെങ്കിലും എല്ലാം വിശ്വസം ഉണ്ടാക്കുന്ന ഈ വിവി എന്ന് പറഞ്ഞൊരു വ്യക്തി മാത്രമായിരുന്നു ഷാലു പേഡ് എന്ന് പറഞ്ഞൊരു വ്യക്തി എൻ്റെ അടുത്ത് വരുന്നതും നല്ല രീതിയിൽ പെരുമാറുന്നുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രീതിയിലൊന്നും വഴക്കോ കാര്യങ്ങളൊന്നും ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ഓക്കെ ചെറിയ ആയിട്ടും നമ്മുടെ ഫോണിലോ അല്ലാതെ ഒന്നും വിളിച്ച് ഇന്നേ വരെ ഒരു രീതിയിലുള്ള വഴക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല പക്ഷേ ഈ പറഞ്ഞ വിവി എന്ന് പറഞ്ഞൊരു വ്യക്തി ഇതിൻ്റെ ഇടയ്ക്ക് കളിച്ച് ആദ്യം ഫോർ ദി പീപ്പിൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറഞ്ഞ ആരവും വിനീതും ഈ പറഞ്ഞ ആരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് തമ്മി തല്ലിക്കാൻ വേണ്ടി ശ്രമിച്ചു അതിലവൻ ആയി അടുത്തത് ഷാലു എന്ന് പറഞ്ഞ ഒരു വ്യക്തി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു പുള്ളിക്കാരനെയും ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ഞാൻ പറയാത്ത കാര്യങ്ങൾ പോയി പറയും ചിലത് പറഞ്ഞ കാര്യങ്ങൾ പറയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഓരോ കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്ത് ഞങ്ങൾക്കിടയിൽ ഒരു വഴക്കുണ്ടാക്കി ഒരു ഇഷ്യൂ ഉണ്ടാക്കിയതിന് ശേഷം ഈ ഷാലുപേടനെ കൊണ്ട് മാപ്പ് പറയുന്ന ഒരു വീഡിയോ ചെയ്യിപ്പിച്ചത് ഈ വിവി എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഓക്കെ വിവി എൻ്റെ അടുത്ത് പറഞ്ഞു റോബിൻ ചേട്ടാ ഞാനൊരു വീഡിയോ എന്ത് ചെയ്യാം സെറ്റാക്കി തരാം ഓക്കെ ഇച്ചിരി വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് അങ്ങേരെ പോയി അങ്ങേരെ അടുത്ത് പോയി ബ്ലാക്ക് മെയിൽ ചെയ്തു ഓരോന്ന് പറഞ്ഞു അങ്ങേരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച് അത് എന്നിലേക്ക് എത്തിച്ച് അത് പോസ്റ്റ് ചെയ്തു കാരണം ആ സമയത്ത് ഇവൻ ഇൻജെക്ട് ചെയ്ത് തന്ന ആ ഒരു ദേഷ്യം എനിക്ക് ആ ഒരു വ്യക്തിയുടെ അടുത്തുണ്ടായിരുന്നു അതിൻ്റെ പേരിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടു ആ വീഡിയോനെ ആദ്യം ട്രോൾ എന്ന വ്യക്തിയെ ഈ പറഞ്ഞ വിവിയാണ് അതെടുത്ത് റിയാക്ട് ചെയ്യുന്നത് മനസ്സിലായില്ലേ എന്നിട്ട് ഇവൻ എന്ത് ചെയ്തു എൻ്റെ കൂടെ നിന്ന് എൻ്റെ കാര്യങ്ങളും എല്ലാം റെക്കോർഡ് ചെയ്ത് എൻ്റെ കൂടെ എൻ്റെ സീക്രട്സും കാര്യങ്ങളെല്ലാം ഇവൻ പയ്യ പയ്യ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ ഇവൻ എന്നെ പൂട്ടിക്കണം അല്ലെങ്കിൽ എന്നെ തകർക്കണം എന്നുള്ള ഒരു കാര്യം കാരണം ഇവനെ കൂടെ കൂട്ടാൻ കൊള്ളില്ല എന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെ ഗ്രാജുവലി ഞാൻ ഇവനെ ചവിട്ടി പുറത്താക്കിയാണ് ചെയ്തത് അതിനുശേഷം ഇവൻ പോയിട്ട് എനിക്ക് പണിയറണമെന്ന് പറഞ്ഞിട്ട് ഈ ആദ്യം ഫോർ ദി പീപ്പിളിൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് എഗൺസ്റ്റ് കുറേ കാര്യങ്ങൾ ചെയ്തു അതിൻ്റെ കൂട്ടത്തിൽ ഷാലുപേട് എന്ന് പറഞ്ഞ വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ഇവനെ ഒരുപാട് കാര്യങ്ങൾ എന്നെ പറ്റി പറഞ്ഞ് ഇഞ്ചക്ട് ഇപ്പിച്ച് ഞാനാണിതെല്ലാം പ്രശ്നക്കാരൻ എന്നുള്ള രീതിയിൽ അയാളുടെ അടുത്ത് പറഞ്ഞു പുള്ളിക്കാരൻ സ്വാഭാവികമായിട്ടും ഈ ഒരു മാപ്പ് പറഞ്ഞ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തതും പുള്ളിക്കാരെ കിട്ടിയ ആ ഒരു സൈബർ അറ്റാക്കും കാരണങ്ങളെല്ലാം വെച്ച് പുള്ളിക്കാരെ ദേഷ്യപ്പെട്ട് സത്യം പറഞ്ഞ ഈ വിവി എന്ന് പറഞ്ഞ ഡാഷ് മോൻ കാരണമാണ് ഷാലുപേട് ഇത്രയും വീഡിയോസും എനിക്ക് അഗെൻസ്റ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും ചെയ്തത് ഓക്കെ അറിയുന്നത് സത്യം പറഞ്ഞ റീസൻ്റ് ആണ് ഓക്കെ കാരണം നമ്മൾ നമ്മളിത് ആ ഒരു ഇഷ്യൂസിന് ശേഷം സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല മനസ്സിലായില്ല ഇവൻ ഇതിൻ്റെ ഇടയ്ക്ക് കളിക്കുന്നതെന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആരും ചിന്തിക്കുന്ന ചിന്തിക്കുന്നതുപോലുമില്ല പക്ഷേ ഇപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം വരുമ്പോൾ അതിൽ കോമൺ ആയിട്ട് വരുന്ന ഒരേ ഒരു പേരെന്ന് പറയുന്നത് വിവി ആണ് വിവേക് എന്ന് പറയുന്ന വിവി ഓക്കെ വിവി ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബർ അപ്പം എന്താ പറയുക സത്യം പറഞ്ഞാൽ ആ ഒരു ഇഷ്യൂവിന് ശേഷം മനഃപ്പൂരവിയും ഞങ്ങൾക്ക് എല്ലാവരുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കി ഓരോരുത്തരെയും തെറ്റിച്ച് ഓരോരുത്തരെയും കൊണ്ട് ഓരോ വീഡിയോസ് ചെയ്യിപ്പിച്ച് ഈ പറഞ്ഞ ഷാലുവിനെ കൊണ്ട് ഓരോ ശാലുപ്പേടിനെ കൊണ്ട് ഓരോ വീഡിയോസ് ചെയ്യിപ്പിക്കുന്നതും ഇൻറ്റർവ്യൂവിന് പറഞ്ഞു വിടുന്നതും ഓരോന്ന് കുത്തി വെക്കുന്നതും അങ്ങനെ പറഞ്ഞേട്ടാ ഇങ്ങനെ എന്ന് പറയിപ്പിക്കുന്ന എല്ലാം വിവി ആണെന്ന് നമ്മുടെ ഷാലുപ്പേട് എൻ്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട് അപ്പം എന്താടാ വെവി ഇങ്ങനെ ഏഹ് എടാ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും മനസ്സിലായില്ലേ നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയുന്നുണ്ട് മനസ്സിലായില്ലേ നിനക്കിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലീഗലിയും അല്ലാതെ എല്ലാം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു നോക്ക് അപ്പൊ നിനക്ക് അറിയാൻ പറ്റും നീ എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലായില്ലേ ഷാലു പേഡ് പേടെന്ന് പറഞ്ഞൊരു വ്യക്തി എൻ്റെ കൂടുതൽ വൈരാഗ്യം ദേഷ്യം കാരണം ഈ വിവി എന്ന് പറഞ്ഞൊരു വ്യക്തി കാരണം മാത്രമാണ് ഷാലു ശാലുപേടൻ എൻ്റെ അടുത്ത് വൈരാഗ്യം പറഞ്ഞത് ഞാൻ ഇയാൾക്ക് എന്താണ് എൻ്റെ കൂടെ പ്രശ്നം എന്ന് ഞാൻ പല പ്രശ്നം ചിന്തിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ഇവനാണ് ഇതിലുള്ള കാര്യം എന്നുള്ള കൽപ്പറേറ്റ് എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല എന്ന് അങ്ങനെ ഷാലു പേടനെ കൊണ്ട് എനിക്ക് അഗെൻസ്റ്റാക്കിയ വീഡിയോസെല്ലാം ചെയ്യിച്ച് എന്നെ ഡീഗ്രേഡ് ചെയ്യിപ്പിച്ച് എൻ്റെ ഫെയിമ് കുറപ്പിച്ച് അവന് ഉദ്ദേശം എനിക്ക് റോബിൻ രാധാ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ പൂട്ടുമെന്ന് പറഞ്ഞ പോലെ തന്നെ അവൻ ഓരോ കാര്യങ്ങൾ അവൻ ചെയ്തു എന്നിട്ട് ആരതി പൊടിയെ ഇവൻ അങ്ങോട്ടാണ് കോൺടാക്ട് ചെയ്ത് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് ഓരോ ഇഷ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾക്കിടയിലും ശ്രമിച്ചു എന്നിട്ട് ഇവൻ എല്ലാം ആനുപുലേറ്റ് ചെയ്ത് ഇവൻ നല്ല പുള്ളിയായിട്ട് പലരിടത്തും പോയി വീണ്ടും ഇപ്പോഴുള്ള സീസണിലുള്ള പലരിടത്തും പോയി ഓരോ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട് അവരെല്ലാം ഇപ്പം വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും സത്യം പറഞ്ഞാൽ കഴിഞ്ഞൊരു ഒന്നര വർഷമായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന ഹറാസ്മെന്റ് നിങ്ങൾ എന്റെ മെന്റൽ സ്ട്രെങ്ത് ഒന്ന് ആലോചിച്ച് നോക്കുക ഞാൻ എന്തുമാത്രം എങ്ങനെയായിരിക്കും ഞാൻ കടിച്ചു പിടിച്ചിട്ടുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ അത്രയും കാരണം ഞാൻ എപ്പോഴും ബിഗ് ബോസിന്റെ അകത്ത് പറഞ്ഞു ഐ ബിലീവ് ഇൻ മൈസെൽഫ് മനസ്സിലാകില്ലേ കാരണം എനിക്കറിയാം ഞാൻ അത്ര വലിയ ഒരു തെറ്റോ കാര്യങ്ങളോ ചേച്ചി ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളൊന്നും അല്ല പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഇത്രയും മാനുപ്പുലേഷനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന കട്ടപ്പയെ പോലെ കട്ടപ്പയൊന്നും അല്ല ഇതും പിന്നെ വായിരിക്കുന്ന കേൾക്കും അപ്പം അത്രയും വൃത്തിയായിട്ട് ചെയ്യുന്ന ഒരുത്തൻ വിവി എന്ന് പറഞ്ഞ ഒരുത്തൻ ഞങ്ങൾക്ക് എല്ലാവരുടെ ഇടയിലും മനസ്സിലായില്ലേ ഇപ്പോൾ ഷാലുപേട് പറയുന്നതിലും വിവി തന്നെയാണ് പുള്ളിക്കാരനെ മാനിപ്പുലേറ്റ് ചെയ്തത് പുള്ളിക്കാരൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് പിന്നെ ഓരോരുത്തരുടെ വോയിസ് റെക്കോർഡും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഇങ്ങനെ എട ക്രിമിനൽ ക്രൈമാണ് നീയൊക്കെ പിടി അകത്താകാൻ പോകുന്നേ ഉള്ളൂ വെയിറ്റ് ചെയ്യ് മനസ്സിലായില്ലേ നോക്ക് നോക്കി ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞുള്ള എൻ്റെ ലീഗൽ സൈഡും കാര്യങ്ങളും അകത്ത് കിടക്കും മനസ്സിലായില്ലേ നീയൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് പോത്ത വളർന്നില്ലേ അതൊക്കെ അകത്ത് പോയി കിടക്കേണ്ടി വരും ജയിലിന്റെ അകത്ത് മനസ്സിലാവുന്നുണ്ടോ ഏഹ് സത്യം പറഞ്ഞില്ല ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും നടക്കുമ്പോഴും ഇപ്പഴും സിൻസിയറായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് എനിക്ക് എൻ്റെ ചുറ്റും ഉണ്ട് മനസ്സിലായില്ലേ ഇപ്പോഴും ജെനുവൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ അടുത്ത് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇപ്പോഴെങ്കിലും ഓരോരുത്തർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നതും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സത്യം പറഞ്ഞാൽ ഇതൊക്കെ മുന്നേ ഞങ്ങൾ സംസാരിച്ചിരുന്നില്ല അല്ലെങ്കിൽ ആ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് സംസാരിച്ചിരുന്നെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല എന്ന് പക്ഷെ എങ്ങനെ സംഭവിക്കും ഇവനല്ല എൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഇവൻ അവിടെ പോയി ഓരോന്ന് പറയും ഇവിടെ വന്നു ഓരോന്ന് പറയും ഓ ഇവനെ ഇവനെക്കൊണ്ടൊരു തൊല്ലയാണല്ലോ ദൈവമേ എല്ലാവരുടെ ഇടയിലും പ്രശ്നം ഉണ്ടാക്കി ഷാരൂഖേടേയും എന്നെ അഗേൻസ്റ്റ് പ്രശ്നം ഉണ്ടാക്കി ഷാരൂഖേടിനെയും പിന്നെ എന്താ പറയുക മറ്റുള്ളവരെയും തമ്മിൽ പ്രശ്നം ഉണ്ടാക്കിച്ച് എനിക്കും ആരിത് ആരവിന് ഇടയ്ക്ക് ഇഷ്യൂസ് ഉണ്ടാക്കിച്ചു അതിൽ കംപ്ലീറ്റ്ലി അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട് അവനത് സാധിച്ചെടുത്തു വെൽ ഡാൻ മൈ ബോയ് പക്ഷേ അതിൽ നിന്നാൾ നിൻ്റെ ഈ ഒരു കാര്യം പോലെന്നുള്ളത് നീ ഒരിക്കലും ചിന്തിച്ചില്ല പോനെ എല്ലാവരും നിനക്കേകിച്ച് നീ ചെയ്ത കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി എല്ലാവരും ഇപ്പം റിയാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും ലീഗലി മൂവ് ചെയ്യുന്നുണ്ട് വരും ദിവസങ്ങളിൽ കാണാം എന്താ നീ ഏതുവരെ പോകുന്നു നോക്കട്ടെ മനസ്സിലായി പിന്നെ ഇവൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും ശ്രദ്ധിച്ചാൽ പണി കിട്ടും അനു അനുഭവം ഉള്ള ആളാണെന്ന് പറയുന്നത് ഓരോ അനുഭവമുള്ള ആൾക്കാരും പറയുന്നുണ്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട പിന്നെ എൻ്റെ അടുത്ത് ഓരോരുത്തർ ചെയ്ത കാര്യങ്ങളെല്ലാം എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ ഒന്നും മറക്കുന്ന ഒരാളല്ല പക്ഷേ ഫോർഗീവ് ചെയ്യും മനസ്സിലായില്ലേ ഫോർ ഗീവ് ചെയ്യും പക്ഷെ ഫോർഗറ്റ് ചെയ്യത്തില്ല മറക്കത്തില്ല ഓക്കെ അത്രേ ഉള്ളൂ പിന്നെ ഇനിയിപ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആരെ കൂടെ കൂട്ടുന്നു ആരടുത്ത് സംസാരിക്കുന്നു എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം ഈസി ആയിട്ട് ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല ഇങ്ങനെയുള്ള കുറേ പാഠങ്ങൾ ഞാൻ പഠിച്ചു ആൻഡ് സി ഐ ബിലീവ് ഇൻ മൈ സെൽഫ് ബിഗ് ബോസ് ഈ പറഞ്ഞ കണക്ക് ഐ വിൽ നെവർ എവർ ഗീവ് അപ്പ് ഞാൻ വരും തിരിച്ചു വരും മനസ്സിലായില്ലേ ഭയങ്കര ഒരു ആശ്വാസം ഭയങ്കര ഒരു റിലാക്സേഷൻ ഉണ്ട് കാരണം ഇത് കാണുന്ന അറ്റ്ലീസ്റ്റ് കുറച്ച് പേർക്കെങ്കിലും കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവുമല്ലോ ആൻഡ് എല്ലാവരും അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക ഈ ഒരു വ്യക്തി വിവീന ഒന്ന് നോട്ട് ചെയ്തു വെച്ചേക്കുക ഇവൻ ചെയ്ത് കൂട്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഇനി പുറത്ത് വരാനായിട്ട് ഇരിക്കുന്നുണ്ട് എൻ്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരൊന്നും അല്ലേ ഇനി പലരുടെയും കാര്യങ്ങൾ പുറത്ത് വരാനായിട്ട് ഇരിക്കുന്നുണ്ട് അപ്പം ഓൾ ദി ബെസ്റ്റ് വിവി നമുക്ക് കാണാം കേട്ടോ ബൈ